ഞാനിവിടെ എടുത്തിരിക്കുന്നത് 150 ഗ്രാം ഇഞ്ചിയാണ്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി ചെറുതായി അരിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ക്ലീൻ ചെയ്ത ഇഞ്ചി ദാ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് 50 ഗ്രാം ഇഞ്ചി 2 കപ്പ് ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുക. നമുക്കിനി ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ കായം ഇവയെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കുക. അതൊക്കെ ഒന്ന് മൂത്ത ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിൽ ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് ഒന്ന് അതിലിട്ട് വഴറ്റുക. അങ്ങനെ ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് ഗോൾഡൻ ബ്രൗൺ കളറായ ശേഷം അതിലേക്ക് പച്ചമുളക് 2 എണ്ണം ചെറുതായി കട്ട് ചെയ്തത്, വറ്റൽ മുളക് 2 എണ്ണം, കുറച്ച് കറിവേപ്പില ഇതൊക്കെ ആഡ് ചെയ്ത് 1 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നേരത്തെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന പുളി നല്ല രീതിയിൽ സ്ക്യൂസ് ചെയ്ത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച ശേഷം 50 ഗ്രാം ശർക്കരയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. ഇനിയൊരു 10 മിനിറ്റ് കുറുകാൻ വേണ്ടി മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇപ്പോഴിതാ ഓയിലൊക്കെ ഒന്ന് സെപ്പറേറ്റായി തിക്ക് പരുവമായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇഞ്ചിക്കറിയെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യകാലത്ത് ഭക്ഷണത്തിൽ രുചിയും ദഹനശക്തിയും വർദ്ധിപ്പിക്കാൻ ഇഞ്ചി വ്യാപകമായി ഉപയോഗിച്ചു വരികയായിരുന്നു. മധുരത്തിന് ശർക്കര, പുളിക്ക് പുളി, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ ഇഞ്ചി, ഇവ മൂന്നും ചേർന്നുള്ള സംയോജനമാണ് ഇഞ്ചിക്കറിയുടെ ചരിത്രപരമായ പ്രത്യേകത. സമൃദ്ധമായ മസാലകളും കായ്കൾക്കും പേരുകേട്ട കേരളത്തിൽ സദ്യയിലെ എല്ലാ വിഭവങ്ങൾക്ക് ശേഷം രുചി നൽകി ഭക്ഷണം സമാപിക്കാൻ ഈ കറി വളർന്നു വന്നതായി കരുതപ്പെടുന്നു. ഇഞ്ചിക്കറി കേരളത്തിലെ ഓരോ പ്രദേശത്തും ചെറിയ വ്യത്യാസങ്ങളോടെ ഉണ്ടാക്കപ്പെടുന്നു. ചിലയിടങ്ങളിൽ കുറച്ച് മധുരം കൂടുതലായിരിക്കും, ചിലയിടങ്ങളിൽ പുളിയും കൂടുതൽ. എങ്കിലും സദ്യയിൽ ഇഞ്ചിക്കറി ഇല്ലെങ്കിൽ അത് പൂർണ്ണമാകില്ല എന്നതാണ് ഇതിൻ്റെ ചരിത്ര പാരമ്പര്യം വ്യക്തമാക്കുന്നത്. ഏവർക്ക് ഈ വീഡിയോ ഇഷ്ടമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.